Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് റെനിൽ രാജു കാളികാവിൽ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ജംഗ്ഷനിൽ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരോട് റെനിൽ രാജു വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് കാളികാവ് ജംഗ്ഷനിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ വോട്ടർമാരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു.
അഞ്ച് ഡിസംബർ പതിനൊന്നാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മളെ ഭരിക്കേണ്ട, അടുത്ത അഞ്ചു വർഷത്തേക്ക് നമ്മളെ ഭരിക്കുകയും നമുക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നമുക്ക് കൊണ്ടുതരികയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സാരഥികളെ തിരഞ്ഞെടുക്കുന്നതിലേക്കായി നമ്മൾ മത്സരിക്ക മത്സരിക്കുന്നവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ നമ്മൾ പോവുകയാണ്. അവിടെ ഒരുപാട് പേരുകളും ചിഹ്നങ്ങളും ഉണ്ടാകും. അതിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മാത്രം ജയിപ്പിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കണം, അല്ലെങ്കിൽ ഇടതുപക്ഷം മാത്രമേ ജയിക്കാൻ പാടുള്ളൂ എന്നതിന്റെ കാരണം നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒൻപതര വർഷത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത് ഒരേ സമയം ക്ഷേമവും വികസനവുമാണ്. രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനുകൾ രണ്ടായിരം രൂപയാക്കി ഉയർത്തി ഓരോ വ്യക്തിയുടെയും ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം വ്യക്തികളുടെ കയ്യിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കുമ്പോൾ ഓരോരുത്തരുടെയും കയ്യിൽ അഭിമാനം എത്തിക്കുകയാണ് ഈ ഇടതുപക്ഷം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ കുടുംബസ്ഥരായ സ്ത്രീകൾക്ക് പെൻഷൻ നൽകുന്നു. പതിനെട്ടിനും മുപ്പതിനും വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് പെൻഷൻ നൽകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ, ഈ ഈ- ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ക്ഷേമം ഉറ ഉറപ്പുവരുത്തുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്.
രാവിലെ ഈനാദിയിൽ നിന്നും തുടങ്ങിയ പര്യടനം അടയ്ക്കാക്കുണ്ട്, ചെങ്കോട്, മേലെ കാളികാവ്, കാളികാവ് ജംഗ്ഷൻ, ചാഴിയോട്, പേവുന്തറ, പുറ്റമണ്ണ, ആമപ്പൊയിൽ, ഐലാശ്ശേരി, വെള്ളയൂർ, പൂങ്ങോട് എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് കാളികാവ് ഡിവിഷൻ സ്ഥാനാർത്ഥി ടി പി ആയിഷ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് എട്ട് സ്ഥാനാർത്ഥി എം കെ ഷിഹാബുദ്ദീൻ, പതിമൂന്ന് ചെങ്കോട് വാർഡ് സ്ഥാനാർത്ഥി കവിത സാജു എന്നിവരും വോട്ടഭ്യർത്ഥിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ C P M local secretary K Ramachandran എന്ന കുട്ടൻ, C P I local secretary T Abdurahman, T Appachan, Siraj Alungal, P Chathukutty, Faisal Kollaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.